എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന വഴുതനങ്ങ വെച്ചിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പം അതിന് വഴുതനങ്ങ ചെറിയ പീസായിട്ട് ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ ആവശ്യമായിട്ടുള്ള പൊടികളെല്ലാം ഉണ്ട്. പിന്നെ കുറച്ച് തക്കാളി, ചെറിയ ഇടത്തരം മീഡിയം സൈസിലുള്ള തക്കാളി പുളിയുള്ളത് എടുത്ത് അപ്പം പെട്ടെന്ന് കറി വെക്കാം. എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് കടുകിടാം. പൊടികൾ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു വലിയ സ്പൂണ് മുളക് പൊടി, ഒരു വലിയ സ്പൂണ് മീറ്റ് മസാല, 3/4 ടീസ്പൂണോളം മല്ലിപ്പൊടി, ഒരു ചെറിയ ടീസ്പൂൺ ഗരംമസാല, കുറച്ച് കുരുമുളക് പൊടി. ഇത്രയാട്ടോ പൊടികൾ ചേർത്തിരിക്കുന്നത്. ഇനി കടുക് അവിടെ നിന്ന് പൊട്ടട്ടെ, കുറച്ച് സമയം എടുക്കുമല്ലോ. കടുക് പൊട്ടി തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ സവോള, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി ഇതെല്ലാം ചേർത്ത് കൊടുത്തേ. ഇഞ്ചി ഞാൻ ഇതിനകത്ത് ഉപയോഗിക്കുന്നില്ല കേട്ടോ ഈ കറിക്കകത്ത്. ഇനി സവോള എല്ലാം വഴന്നു വരാൻ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണേ. ഈ കറിക്കകത്ത് ഞാൻ വഴുതനങ്ങ വഴറ്റുന്നില്ല കേട്ടോ. വഴുതനങ്ങ വഴറ്റാതെ പെട്ടെന്ന് ഒരു 5 മിനിറ്റിനുള്ളിൽ ഈസി ആയിട്ട് വെക്കാൻ പറ്റുന്ന കറിയാണ്. ഇനി നിങ്ങൾക്ക് വഴുതനങ്ങ വഴറ്റി തന്നെ വെക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ വഴുതനങ്ങ കുറച്ച് എണ്ണ ഒഴിച്ച് വഴറ്റി മാറ്റി വെച്ചതിന് ശേഷം കുറച്ചുകൂടി എണ്ണ ഒഴിച്ചതിന് കടുകൊക്കെ പൊട്ടിച്ച് ഈ സവോളയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടെ ഇട്ട് ചേർക്കാം. പക്ഷെ ഞാനിവിടെ ഇഞ്ചി ഉപയോഗിക്കുന്നില്ല. പകരം സവോള, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും സാധനങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ സവോള, ഇഞ്ചിയും പച്ചമുളകെല്ലാം നന്നായി വഴണ്ട് വഴന്ന് കഴിഞ്ഞതിന് ശേഷമാണ് പൊടി ഞാൻ ചേർക്കുന്നത്. ഞാനൊരു മീഡിയം സൈസിലുള്ള തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ പുളിയുണ്ട്, നന്നായി പഴുത്തിട്ടില്ല. അപ്പം നിങ്ങൾക്ക് നന്നായി പഴുത്ത തക്കാളിയാണ് നിങ്ങളുടെ കയ്യിലുള്ളത്, നിങ്ങൾക്ക് ചെറിയൊരു പുളിയൊക്കെ വേണം എന്ന് തോന്നുവാണെങ്കിൽ ഒരു ചെറിയ കഷ്ണം വാളംപുളി പിഴിഞ്ഞൊഴിക്കാം കേട്ടോ. ഓപ്ഷണലാണേ, താല്പര്യമുള്ളവർ മാത്രം ചെയ്താൽ മതി. ഇല്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്തിട്ട് തക്കാളി തന്നെ യൂസ് ചെയ്ത് പോവാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണേ. ഇത് ഞാൻ ഏറ്റവും എളുപ്പത്തിൽ ഈസി ആയിട്ട് വെക്കാൻ പറ്റുന്ന കറിയാണ് കേട്ടോ. ഇത് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. കുറച്ചുകൂടെ എനിക്ക് നന്നായിട്ട് തോന്നിയിരിക്കുന്നത് ചപ്പാത്തിയുടെ കൂടെയാണ് കേട്ടോ. ചപ്പാത്തി, നാന് അങ്ങനത്തെ എന്തെങ്കിലും ഐറ്റംസിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ കഴിച്ചിട്ടും ഒരു കുഴപ്പമില്ല, നല്ല കറി തന്നെയാണ്. പെട്ടെന്നാവുമല്ലോ. ബാച്ചിലേഴ്സായിട്ട് നിൽക്കുന്നവർക്കൊക്കെ ഉണ്ടാക്കാൻ ഈസി ആയിട്ട് പറ്റുന്ന ഒരു കറി തന്നെയാണ്. ബാച്ചിലേഴ്സ് recipe ആണെന്ന് കൂടി പറയാം. ഇനി അതല്ല, നമുക്ക് വീട്ടിലൊക്കെ ഉള്ളവർക്കും പെട്ടെന്നായാലും ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. 5 മിനിറ്റിനുള്ളിൽ കറിയാവും മൊത്തം സമയം കേട്ടോ ഞാൻ പറയുന്നത്.
അപ്പോൾ ഞാൻ സവോള ഇഞ്ചി ഇതെല്ലാം വഴറ്റിയത് മാറ്റി വെച്ചിട്ടുണ്ടേ. അപ്പം ഇനി നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. പൊടികളായിട്ട് ചേർത്തിരിക്കുന്നത് ഒന്നും കൂടെ ഞാൻ പറയാം. മുളക് പൊടി, മീറ്റ് മസാല, മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി ആൻഡ് ഗരം മസാലയാണ് കേട്ടോ. ഇത്രയും പൊടികളാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അപ്പോൾ പൊടികളെല്ലാം കൂടെ ഞാൻ ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തീ ഈ സമയത്ത് ഞാൻ കുറച്ച് കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, പൊടി കരിഞ്ഞ് പോവാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഒന്ന് ചൂടാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന സവോള, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടെ ചേർത്ത് ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണേ. തീ സമയത്ത് കുറച്ച് വെക്കണം കേട്ടോ, അതൊന്ന് നോക്കണം കേട്ടോ. കൂടി വെച്ചിട്ട് അത് കരിഞ്ഞു പോകാൻ പാടില്ല. നന്നായിട്ട് ഈ പൊടികളെല്ലാം മിക്സ് ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന കറിയാന്ന് പറഞ്ഞില്ലേ, നിങ്ങളൊന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. നല്ല യമ്മി ആയിട്ടുള്ള കറിയാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കറിയാണ്. നിങ്ങളുടെ എരിവിൻ്റെ അളവ് നിങ്ങൾ അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അതനുസരിച്ച് നിങ്ങൾ മുളക് പൊടിയും പച്ചമുളകും കുരുമുളക് പൊടിയൊക്കെ ചേർക്കേണ്ടത്. ഞാനിപ്പം എൻ്റെ എരിവിൻ്റെ അനുസരിച്ചാണ് ഞാനിവിടെ പൊടികൾ ചേർത്ത് പോയിരിക്കുന്നത്. ഞാൻ തക്കാളി ഞാൻ പറഞ്ഞില്ലേ സ്ക്വയറായിട്ട് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത് ഒരു മീഡിയം സൈസിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നന്നായി പഴുത്തതല്ല, ചെറിയ പുളിയുണ്ട്. അപ്പം നിങ്ങൾ അതനുസരിച്ച് വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് പുളി താല്പര്യമില്ലെങ്കിൽ നന്നായിട്ട് പഴുത്ത തക്കാളി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ തക്കാളിയും പൊടികളെല്ലാം സവോളയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ ചേർന്ന് എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ച് കുരുമുളക് കൂടുതൽ വേണം തോന്നുകയാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സ്ക്വയറായിട്ടാണ് വഴുതനങ്ങ കട്ട് ചെയ്ത് ഞാൻ കുറച്ച് ഉപ്പുള്ള വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നു കേട്ടോ. അതിന് കറിയിലേക്ക് ഇടാറായപ്പോഴത്തേക്ക് ഞാൻ കഴുകി വാരിയെടുത്ത് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയമായപ്പോൾ ഞാൻ തീ ഒന്ന് കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഞാൻ കുറച്ച് തീ കുറച്ച് വെച്ചിരുന്നു പൊടികളെല്ലാം വഴറ്റിയ സമയത്ത്. ഈ സമയത്ത് തീ ഒന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളമൊന്നും ചേർക്കാതെ നമ്മൾ കറി വെക്കുന്നത് പെട്ടെന്നാവുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. വഴുതനങ്ങയ്ക്ക് അധികം വേവൊന്നും ഇല്ലാത്ത കറിയാണ് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. അധികം വെള്ളമൊന്നും ഒഴിച്ച് അതിന് കുഴച്ചൊന്നും കളയേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. തക്കാളിയുടെ വെള്ളത്തിനകത്ത് പിന്നെ നമ്മൾ മൂടി വെക്കുമ്പോൾ എന്തായാലും ആവി ഇറങ്ങുമല്ലോ, ആ ആവിയിലെ വെള്ളത്തിൽ വേണ്ടത് വേകുന്നത്. അപ്പം അതുകൊണ്ട് പ്രത്യേകം വെള്ളത്തിൻ്റെ ആവശ്യം ഈ കറിക്ക് ഇല്ല. ഈസിയാണേ, പെട്ടെന്നാകുന്ന കറിയാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരിക്കലും ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾക്ക് ഇഷ്ടമാവും. ഞാൻ പറഞ്ഞില്ല മൂടി വെച്ച് വേവിക്കണമെന്ന്, ആവിയിലാണ് കേട്ടോ. ഒരു 3-4-5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ തുറന്ന് നോക്കുകയാണ്, എന്തെങ്കിലും കരിഞ്ഞു പോയോ എന്തായി അവസ്ഥ എന്നൊക്കെ നമുക്കൊന്ന് അറിയണ്ടേ. ഒരു കുഴപ്പമില്ല, അതാ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്.
അധികം കുഴഞ്ഞൊന്നും പോയിട്ടില്ല, പക്ഷെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിന് മതി നമുക്ക്. നിങ്ങൾക്ക് ഇഷ്ടമായോ കറി? പെട്ടെന്നായില്ലേ? എത്ര പെട്ടെന്നാ, ഒരു 5 മിനിറ്റ് മതി ഏകദേശം. 5 മിനിറ്റിനുള്ളിൽ കറിയാവും. അധികം സാധനങ്ങളൊന്നും വേണ്ടല്ലോ. ഒരു തക്കാളിയും കുറച്ച് വഴുതനങ്ങ ഉണ്ടെങ്കിൽ പിന്നെ നമ്മളെ സവോള, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില. ഞാനിവിടെ മുളക് പൊടിയും കുരുമുളക് പൊടിയും പച്ചമുളകും ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ ഇതിൻ്റെ അളവുകളെല്ലാം. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് അതനുസരിച്ച് പച്ചമുളകോ കുരുമുളകോ കൂടുതൽ ചേർക്കാം, മുളക് പൊടി കുറച്ച് ചേർക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണേ. ഇതേ നോക്കി നന്നായി കിട്ടിയിട്ടുണ്ട്, നല്ല പരുവത്തിൽ കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തീ ഓഫ് ചെയ്ത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് feedback അറിയിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. നിങ്ങൾക്ക് പരിചയമുള്ളവർക്ക് നിങ്ങൾ വീഡിയോ റെഫർ ചെയ്ത് കൊടുക്കുക, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർക്ക് കൂടുതൽ റെസിപ്പീസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. കാത്തിരിക്കുക. Stay tune.